ചെറിയ ചെറുപ്പക്കാരാണെങ്കിൽ അവർക്ക് ഇൻസ്റ്റയും വേണം. പിന്നെ അവർക്ക് വേണ്ടത് അങ്ങനെ എന്തോ ഒന്ന് രണ്ട് ആപ്പുകൾ വേണം. ചിലപ്പോൾ നിസ്കാരത്തിന്റെ സമയം അറിയാനായിരിക്കും, അല്ലെങ്കിൽ അത്തരം ആ സാധനങ്ങൾ വേണം. അതിന് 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 മതിയാകുന്ന ഫോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ല, നമ്മളെല്ലാം പറയുന്നത് ഞാൻ നമ്മളൊക്കെ കണക്കാണ്. നമ്മളൊക്കെ സമൂഹത്തിന് വേണ്ടി, മാർക്കറ്റിന് വേണ്ടി ജീവിക്കണം. മധ്യമ നിലപാട് സ്വീകരിക്കുന്നവർ ഒന്നിലും കൂടുതലില്ല, കുറവില്ല. ഇസ്തിഗാസയുണ്ട്, തവസ്സുലുണ്ട്, എന്നാൽ അദ്വൈതാകുകയില്ല, അത് ചെയ്യാണ്ടിരിക്കുകയില്ല. അതിങ്ങനെ മധ്യമ സമൂഹമായാണ് വിശുദ്ധ ഇസ്ലാം നമ്മൾ പരിചയപ്പെടുത്തിയത്. ആ പരിചയപ്പെടുത്തിയ വഴിയിൽ ജീവിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന, നമ്മൾ ചെയ്യേണ്ടുന്ന നമ്മുടെ തഖ്ലീദിന്റെ, നമ്മുടെ പിന്തുടർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി. നമുക്ക് ഇന്നത് ചെയ്തു തരുന്നത് നമ്മുടെ ആലിമീങ്ങളാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്തയുടെ പിറകിൽ, ആലിമീങ്ങളുടെ പിറകിൽ അടിയുറച്ചു നിൽക്കുക. എന്ത് പ്രശ്നങ്ങൾ വന്നാലും, എന്ത് ചർച്ചകൾ വന്നാലും, എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും, എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം പുരോഗമനവാദങ്ങൾ, എന്തെല്ലാം അൾട്രാ ലിബറൽ ചിന്തകളും ആലോചനകളും ഉണ്ടായാലും ഈ ആലിമീങ്ങളുടെ പിറകിൽ നിന്നാൽ രണ്ട് ലോകവും രക്ഷപ്പെടാൻ കഴിയുമെന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ നാട്ടിലും നാട്ടുപുറങ്ങളിലൊക്കെ ഈ അൾട്രാ ലിബറൽ ചിന്തകളൊക്കെ ഇങ്ങനെ വല്ലാതെ കൂടി വരുന്നുണ്ട്. എന്താണ് ഇതിനൊക്കെ താല്പര്യം എന്ന് ചോദിച്ചാൽ, വല്ലാതെ സമൂഹത്തെ സ്വാധീനിക്കുന്ന, അതിവൈകാരികമായി മനുഷ്യരെ സ്വാധീനിക്കുന്ന കുറെ വാദങ്ങൾ, സ്വതന്ത്രവാദം, അത് ഏറ്റവും മനുഷ്യരെ സ്വാധീനിക്കാൻ ഏറ്റവും കെൽപ്പുള്ളതായിരിക്കുമല്ലോ. കാരണം എന്തും ചെയ്യാം. My body is my choice, എന്റെ ബോഡി എന്റെ ശരീരം, എന്റെ പൈസ, ഞാൻ എന്തും ചെയ്യും, അത് നിങ്ങൾ ആരും ചോദിക്കേണ്ട. കടമയോ ഉത്തരവാദിത്വമോ കുടുംബത്തോടില്ലേ, നമ്മുടെ സാമൂഹിക സ്ഥാപനങ്ങളായ മഹല്ലുകളോടോ കുടുംബത്തോടോ നാട്ടുകാരന്മാരോടോ ആരോടോ ഇല്ല. ഇതൊക്കെ പൊളിച്ചിട്ട് എന്ത് വേണം? ഇതൊക്കെ പൊളിച്ചാൽ അരക്ഷിതാവസ്ഥ ഉണ്ടാകും, രക്ഷിതാക്കൾ ഉണ്ടാവൂല. ഈ രക്ഷിതാക്കളില്ലാത്ത അവസ്ഥയിൽ പിന്നെ വളരെ സുഖമാണ്. ആർക്ക്? ഈ മതരാഹിത്യത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, മതനിരാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വളരെ എളുപ്പമാണ്, വളരെ സുഖമാണ്. കാരണം വിശ്വാസികളെ അത്ര വേഗമൊന്നും സ്വാധീനിക്കാൻ കഴിയില്ല. അത് രാഷ്ട്രീയക്കാർക്ക് താല്പര്യമുണ്ട്, സാമ്രാജ്യ ശക്തികൾക്ക് താല്പര്യമുണ്ട്, അധികാരികൾക്ക് താല്പര്യമുണ്ട്, ഫാഷിസ്റ്റുകൾക്ക് താല്പര്യമുണ്ട്. എല്ലാവരുടെയും താല്പര്യം എന്താ? വിശ്വാസം ഇല്ലാതാക്കുക എന്നാണ്. അതെല്ലാ മതത്തിന്റെയും വിശ്വാസം. അപ്പൊ അതിൽ കുറച്ചും കൂടെ ശക്തി കൂടിയതാണെങ്കിൽ സ്വാഭാവികമായും അതിലവർ നല്ല ജാഗ്രത കാണിക്കും. അപ്പോ അങ്ങനെ ഈ വിശ്വാസം തകർക്കുക എന്ന അടിസ്ഥാനത്തിൽ നമ്മുടെയൊക്കെ നാട്ടുപുറങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം ആചാരങ്ങൾ, കച്ചവട താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച ആചാരങ്ങളൊക്കെ നമ്മളിങ്ങനെ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയല്ലേ? തുടക്ക ആമുഖത്തില് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കല്യാണത്തെ കുറിച്ചൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ പെണ്ണ് കാണൽ ചടങ്ങ് അല്ലെങ്കിൽ ഉറപ്പിക്കൽ ചടങ്ങിനൊക്കെ വലിയ നിരയായി വരിയായി വന്നിട്ട് മിഠായിയുടെ വലിയ പാക്കറ്റുകൾ, പാക്കറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, കൊട്ടകളുമായിട്ട് നടന്നു പോകുന്ന വീഡിയോകളും റീലുകളൊക്കെ നമ്മളിങ്ങനെ കാണുകയാണ്. ആരുണ്ടാക്കി വെച്ചതാണിത്? ആരുണ്ടാക്കി വെച്ച സംസ്കാരമാണിത്? ഇസ്ലാം വളരെ മഹത്തരമായി ഇബാദത്തായി കണ്ട പെണ്ണു കാണൽ ചടങ്ങും നിക്കാഹിന്റെ ചടങ്ങും ഒക്കെ ആർഭാടങ്ങൾക്കും കച്ചവട താല്പര്യങ്ങൾക്കും നിന്നു കൊടുക്കുന്നത് ആരെയാണ്? നമ്മൾ വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ്. ഏതോ ബേക്കറിയുടെ മുതലാളിമാര് അല്ലെങ്കിൽ സ്വീറ്റ്സിന്റെ മുതലാളിമാർ ഉണ്ടാക്കി വെച്ച ഓരോ അവരുടെ ഒരു കച്ചവട ട്രിക്ക്, അത് ബർത്ത്ഡേക്ക്, അതേപോലെ കല്യാണത്തിന്, അതിന്റെ വ്യത്യസ്ത വേർഷനുകൾ. നിങ്ങൾക്ക് എവിടെയെല്ലാം ആഘോഷിക്കാൻ അവസരം തരാൻ മാർക്കറ്റിന് കഴിയോ മാർക്കറ്റ് അത് തരും. നിങ്ങൾക്ക് എവിടെയെല്ലാം ആഘോഷിക്കാനും പണം ചെലവഴിക്കാനുള്ള ചാൻസ് ഉണ്ടോ അത് മാർക്കറ്റ് ഒഴിവാക്കുന്നത്. മാർക്കറ്റിന്റെ ട്രിക്കാണ്. നിങ്ങൾക്ക് ബിസിനസ്സുകാരാണല്ലോ, അത് മാർക്കറ്റ് ട്രിക്കാണ്. എവിടെയാണ് ഒരു ഗ്യാപ്പ് കിട്ടുന്നത് അവിടെ മാർക്കറ്റ് ഇടപെടും, അവിടെ വിപണി ഇടപെടും. ആ വിപണി ഇടപെട്ടതാണിത്. പക്ഷെ ഇത് മനസ്സിലാക്കാതെ നമ്മളിങ്ങനെ നമ്മളെ അഭിമാനം കൊണ്ട് നമ്മുടെ സഹോദരന്മാരുടെ സമ്പത്ത് ദൂർത്തടിക്കാൻ വേണ്ടി സഹോദരന്മാരിങ്ങനെ മത്സരിക്കുകയാണ്. എന്തൊരു ദുർവ്യയമാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വേണ്ടെന്ന് തീരുമാനിക്കാൻ ഈമാനുള്ള സഹോദരിമാർ നമ്മുടെ നാട്ടിലില്ലാതായി പോകുന്നല്ലോ എന്നാണ് നമ്മൾ വേദനിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ കുടുംബത്തിൽ, എന്റെ കുടുംബത്തിൽ നടക്കുന്ന കല്യാണത്തിന് ഈ ആർഭാടില്ലാന്ന് തീരുമാനിച്ചാൽ എന്താ അവിടെ സംഭവിക്കുക? ഏത് അഭിമാനത്തിനാണ് കോട്ടം സംഭവിക്കുക? എന്താണ് ഇടിഞ്ഞു പൊളിഞ്ഞു പോവുക? ഒന്നും സംഭവിക്കാനൊന്നുമില്ല. ഈമാനുള്ള തലമുറയെ രൂപപ്പെടുത്താൻ നമുക്ക് കഴിയും. നമ്മുടെ മക്കളെ അങ്ങനെ കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താക്കന്മാർ, ആൺമക്കളൊക്കെ ഗൾഫ് നാടുകളിൽ പോയി ചോര നീരാക്കി കൊണ്ടുവരുന്ന ഈ സമ്പത്ത് ഇത് വെറുതെ ഞാൻ പറിച്ചെടുത്ത് കിട്ടുന്നതാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അവരുടെ ഈ അധ്വാനത്തിലൂടെ കിട്ടുന്ന സമ്പത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ആർഭാടത്തിന് വേണ്ടി ഇത് തിന്നോ? തിന്നാൻ ആർക്കാ കഴിയുക? ഇത്രയും മധുരം തിന്നാൻ ആർക്കാ കഴിയാം? അപ്പൊ ഇതിങ്ങനെ ധൂർത്തടിക്കുന്ന ആരെയോ കാണിക്കാൻ വേണ്ടി, പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി, കിബറ് കാണിക്കാൻ വേണ്ടി, അഹങ്കരിക്കാൻ വേണ്ടി നമ്മൾ ഈ സമ്പത്തിനെ ദുർവ്യയം ചെയ്യുന്ന മാനസികാവസ്ഥയിൽ നിന്ന് നമ്മൾ പിന്മാറണം. ഇതിന്റെ തുടർച്ചയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിന്റെ തുടർച്ചയാണ് ഈ അൾട്രാ ലിബറൽ വാദങ്ങളുടെ മുഴുവനും അടിസ്ഥാനം. മുഴുവനും അടിസ്ഥാനം ഏതാണ്? ഈ my body my choice എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ ബോഡി നിങ്ങൾ ആർക്കും അനുസരിക്കണ്ട, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ മാറ്റിക്കോളൂ. ഈ കോസ്മെറ്റിക് ഐറ്റംസ്, കോടിക്കണക്കിന് രൂപയുടെ കോസ്മെറ്റിക് ഐറ്റംസ് പ്രതിദിനം ലോകത്ത് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് പല പേരുകളിൽ, പല കോലങ്ങളിൽ, പല രീതികളിൽ, പല നിറങ്ങളിൽ നിങ്ങളുടെ നഖങ്ങൾക്ക് എന്ത് വേണമെന്ന് മാർക്കറ്റ് തീരുമാനിക്കും. നിങ്ങളുടെ മുഖത്തിന്റെ സൗന്ദര്യം മാർക്കറ്റ് തീരുമാനിക്കും. നിങ്ങൾ ഏത് ഓയിൽ കൊണ്ട് പിന്നെ വാഷ് ചെയ്യണമെന്ന്, നിങ്ങൾ ഫേസ് വാഷ് ചെയ്യണമെന്ന് മാർക്കറ്റ് തീരുമാനിക്കും. നിങ്ങൾ ഏത് ഷൂ ധരിക്കണമെന്ന്, ചെരുപ്പ് ധരിക്കണമെന്ന് മാർക്കറ്റ് തീരുമാനിക്കും. നിങ്ങൾ ഏത് പേന ഉപയോഗിക്കണമെന്ന് മാർക്കറ്റ് തീരുമാനിക്കും. നിങ്ങളുടെ വസ്ത്രവും നിങ്ങളുടെ വേഷവും നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ഭക്ഷണവും നിങ്ങളുടെ സംസ്കാരവും ഇതെല്ലാം മാർക്കറ്റ് തീരുമാനിക്കുന്നു. നമ്മളാണോ തീരുമാനിക്കുന്നത്? അല്ല. നമ്മൾ ആർക്കാണ് ഈ കീഴൊതുക്കി കൊടുക്കുന്നത്? മാർക്കറ്റിന്, പരസ്യങ്ങൾക്ക്. സമൂഹത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ചില ഈ പൊങ്ങച്ചത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന അത്തരം ജീവിതത്തിന്റെ സംസ്കാരങ്ങൾ, ചിട്ടകൾ, അതിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുന്നു. ആ ആകർഷിക്കപ്പെടുന്നത് നമ്മുടെ അടയാളവും സംസ്കാരവും ഒക്കെ അഭിമാനമായി നമ്മൾ കാണുന്നു, അതിനനുസരിച്ച് ജീവിക്കുന്നു.
നമ്മളിപ്പോ പേന ഉപയോഗിക്കുന്നത് എഴുതാനാണോ? അല്ല. വാച്ച് ഉപയോഗിക്കുന്ന സമയം നോക്കാനാണോ? അല്ല. മൊബൈൽ ഉപയോഗിക്കുന്നത് ഫോൺ ചെയ്യാനാണോ? അല്ല. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഫോണിന്റെ 95% ഫീച്ചേഴ്സ് നമ്മളാരും ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. നമുക്ക് ആകെ എന്താ വേണ്ടത്? വാട്സപ്പ് വേണം. ചിലപ്പോൾ യൂട്യൂബും FB ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് അത് വേണം. ഇനി ചെറിയ ചെറുപ്പക്കാരാണെങ്കിൽ അവർക്ക് ഇൻസ്റ്റയും വേണം. പിന്നെ അവർക്ക് വേണ്ടത് അങ്ങനെ എന്തോ ഒന്ന് രണ്ട് ആപ്പുകൾ വേണം. ചിലപ്പോൾ നിസ്കാരത്തിന്റെ സമയം അറിയണമായിരിക്കും, അല്ലെങ്കിൽ അത്തരം ആ സാധനങ്ങൾ വേണം. അതിന് മതിയാകുന്ന ഫോണാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? അല്ല. നമ്മളെല്ലാം പറയുന്നത് ഞാൻ നമ്മളൊക്കെ കണക്കാണ്. നമ്മളൊക്കെ സമൂഹത്തിന് വേണ്ടി, മാർക്കറ്റിന് വേണ്ടി ജീവിക്കുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൽ നിന്നും പുറംതിരിഞ്ഞ് നടക്കാൻ നമുക്ക് കഴിയാത്തിടത്തോളം നമ്മുടെ സമൂഹം ഇങ്ങനെ അപജയത്തിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ അൾട്രാ ലിബറൽ വാദങ്ങൾക്കെതിരെ ഘോരഘോര സമൂഹത്തിനുമായി പ്രസംഗിക്കും. അതേസമയത്ത് നമ്മളതിന്റെ ഇരകളാണ്. നമ്മളതിന്റെ മാർക്കറ്റിന്റെ ഇരകളാണ്. നമ്മൾ ആ വാദത്തിലേക്ക് പോയില്ലെന്നേ ഉള്ളൂ. അതിന്റെ പ്രൊഡക്റ്റിലേക്ക് നമ്മൾ പോയി, അതിന്റെ ഇരകളായി നമ്മൾ മാറി. പക്ഷെ നമ്മൾ അതിന്റെ വാദത്തിലേക്ക് പോയില്ല. കുറച്ചുകൂടെ അപ്പുറത്തും വാദത്തിലേക്ക് പോയ ആളുകൾ നമുക്ക് കാണാൻ കഴിയും. ആ വാദത്തിലേക്ക് പോകാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പണിയാണ് എന്ന് നമ്മുടെ വിശ്വാസം ചോർന്നു പോകുന്നതിനെ നമ്മൾ നന്നായി പേടിക്കണം. നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം ഇസ്ലാമാകണം. നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം ഇസ്ലാമാകണം.